ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും അതേപോലെ മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ കുറേ ടിപ്പുകളൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസങ്ങൾ ചെയ്യുന്ന വീഡിയോസിലൊക്കെ ചെയ്ത് കാണിക്കുന്നില്ല. ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലും ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, കാര്യം പറയുക മാത്രമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിതൊന്നും ചെയ്യുന്നില്ല, വെറുതെ പറയുന്നതാണെന്നൊന്നും വിചാരിക്കേണ്ട. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരെ ഇതിന് മുമ്പുള്ള എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഇപ്പം ചെയ്ത് കാണിക്കാത്തതിൻ്റെ കാരണം എനിക്ക് കുറച്ച് ദിവസമായിട്ട് തലവേദനയാണ്. ഇപ്പോൾ പല്ലിന് ചെറിയൊരു വേദനയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ചെയ്ത് കാണിക്കാത്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു സവാളയുടെ നീര് മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ സവാള നീരിൻ്റെ കൂടി മറ്റൊരു കാര്യം കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്തപ്പോൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് ഇരട്ടി റിസൾട്ടാണ് കിട്ടിയത്. മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇത്. സവാള നീരിൻ്റെ കൂടെ നമ്മുടെ ആവണക്കെണ്ണയുണ്ടല്ലോ, ആവണക്കെണ്ണ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ഈ സവാളയുടെ നീരിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയൊരു സ്പൂൺ മാത്രം മതിയാകും ആവണക്കെണ്ണ. അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ആവണക്കെണ്ണയ്ക്ക് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഇതുമായിട്ട് മിക്സായി വരാൻ പാടാണ്. അപ്പം ഇതേപോലെ നമ്മൾ ചൂടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലതുപോലെ മിക്സായി കിട്ടും. അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്കാണ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം ആവണക്കെണ്ണ പുരട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഓയിലൊന്നും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുടി നല്ലതുപോലെ ചീകി കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ തല തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തലയോട്ടിയിലേക്ക് നല്ലതുപോലെ വിരലുപയോഗിച്ച് മസാജ് ചെയ്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു അരമണിക്കൂർ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ സൈനസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്, പെട്ടെന്ന് പനി കൊള്ളുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ സവാള നീര് നമുക്ക് പനിയൊക്കെ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു പത്ത് മിനിറ്റെങ്കിലും കുറഞ്ഞത് വെച്ച് കൊടുക്കണം. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം.
ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. എല്ലാ ആഴ്ചയിലും ഇതേപോലെ തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ വരികയും മുടി നല്ല തിക്കായിട്ട് വളരുകയും അതേപോലെ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ മുടി കിളിച്ച് വരികയൊക്കെ ചെയ്യും. അതേപോലെ നമ്മുടെ നെറ്റി ഭാഗത്തെ മുടിയൊക്കെ പൊഴിഞ്ഞ നെറ്റി കയറലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ ഭാഗത്തൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുടി പൊഴിച്ചിലുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആവണക്കെണ്ണ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് തിക്നെസ് ആയിരിക്കും, നമ്മുടെ മുടി ഉണങ്ങാതെ കട്ടിയിലിങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ മുടി നല്ലതുപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതിന് വേണ്ടി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പനിയുള്ളവർ പത്ത് മിനിറ്റ് വെക്കുക, അല്ലാത്തവർ അരമണിക്കൂറെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ചെമ്പരത്തിത്താളി ഉപയോഗിച്ചിട്ട് തല തേച്ച് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ചെമ്പരത്തി ഇലയും മൊട്ടും പൂവും എല്ലാം മുടി ഷാമ്പു ഉപയോഗിച്ച് കഴുകുന്നതിന് വളരെ നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി വളരാനും വളരെ നല്ലതാണ്. ചിലർക്കൊക്കെ സവാളയുടെയും അതേപോലെ ആവണക്കെണ്ണയുടെയും ഒക്കെ സ്മെല്ല് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഷാമ്പു ഉപയോഗിച്ചൊക്കെ കഴുകാനായിട്ട് ശ്രമിക്കും. അങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഷാമ്പു ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി ഊരിപ്പോവുകയും പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. എൻ്റെ മുടിയാണെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ലതുപോലെ ഊരും. ഷാമ്പു ഉപയോഗിച്ച് മുടി ഊരിപ്പോകുന്നെന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും കമൻറ്റ് ചെയ്യും, വെറുതെ പറയുകയാണ് ഉഡായിപ്പാണെന്ന്. എല്ലാവരുടെയും കാര്യമല്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത് എന്ന് കരുതി ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറേ ഇല്ലെന്നല്ല പറയുന്നത്. ഇടയ്ക്കൊക്കെ ഷാമ്പു യൂസ് ചെയ്യാറുണ്ട്. ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ മുടി ഊരാറുമുണ്ട്. എപ്പോഴും നമ്മൾ കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. എൻ്റെ പഴയ കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യാറുമുണ്ട്. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് കൂട്ടുകാർക്കുള്ള പ്രശ്നമാണ് മുടി പൊഴിച്ചിൽ, മുടി വളരുന്നില്ല, മുടിക്ക് തിക്നെസ് ഇല്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവർ ആഴ്ചയിൽ ഒരിക്കൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല ഉള്ളോടുകൂടി നല്ല നീളത്തിൽ നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ വീട്ടിൽ എപ്പോഴും സവാള കാണും. അതേപോലെ ചെറിയൊരു ബോട്ടിൽ ആവണക്കെണ്ണ മേടിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യാനുള്ളത് കാരണം വളരെ കുറഞ്ഞ അളവിൽ മാത്രം നമുക്കിതെടുത്താൽ മതിയാകും. അതേപോലെ കഴുകിയെടുത്തതിന് ശേഷം മുടി നല്ലതുപോലെ കോതി കെട്ടൊക്കെ മാറ്റി മുടിയിലെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകാവുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടി നല്ലതുപോലെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നനഞ്ഞ മുടിയിൽ ചീപ്പിട്ട് ചീകി കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ നമ്മുടെ മുടിയെല്ലാം ഊരി പൊട്ടിപ്പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോഴും നിങ്ങൾ പറയും, ഇതെല്ലാം അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, എല്ലാ വീഡിയോസിലും ഇതൊക്കെ പറയാറുള്ളതല്ലേ എന്ന്. എങ്കിലും അറിയാത്ത ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
അതേപോലെ ഒരുപാട് കൂട്ടുകാർ, പുതിയതായിട്ട് വരുന്ന ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുമുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താൽ മുടി വളരുമോ ചേച്ചി എന്ന്, സവാളയുടെ നീര് ഉപയോഗിച്ചാൽ മുടി വളരുമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, സവാള നീര് വളരെ നല്ലതാണ് മുടി വളർത്തിയെടുക്കാൻ. അതിൻ്റെ കൂടെ ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇരട്ടി റിസൾട്ടാണ് കിട്ടുന്നത്. മുടി നല്ല ഇരട്ടി വേഗത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ്. മുടിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അതേപോലെ മുടി പൊഴിച്ചിലുള്ള ഒരുപാട് കൂട്ടുകാർ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ ഓർത്ത് ഒരുപാട് കൂട്ടുകാർ വിഷമിക്കുന്നുണ്ട്. അവരൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതേപോലെ മുടിക്ക് നല്ല കറുപ്പുമുണ്ട്. ഇതേപോലെയൊക്കെയുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നതും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടിയതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.